ക്രിപ്റ്റോ കറൻസി തട്ടിപ്പുകൾ പെരുകുന്നു എന്ന വാർത്തകൾ ദിവസം തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. പക്ഷേ എന്താണ് ക്രിപ്റ്റോ കറൻസി, അതിൻ്റെ ഒരു മൂല്യം എന്താണ്, ഇതിന് നിയമപരമായി സാധുതയുണ്ടോ, ഇക്കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നാം ക്രിപ്റ്റോ കറൻസിയുമായിട്ട് ഇടപെട്ടാലും ഇല്ലെങ്കിലും ഇക്കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എന്താണ് ക്രിപ്റ്റോ കറൻസി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. സാങ്കല്പിക കറൻസികളായ ക്രിപ്റ്റോ കറൻസി ഇന്ന് ലോകം കീഴടക്കി കഴിഞ്ഞു. ഇന്ന് ലോകത്ത് 15,000-ത്തോളം ക്രിപ്റ്റോ കറൻസികൾ ഉണ്ടത്രേ. ഓരോന്നിൻ്റെയും വില വിവിധ രാജ്യങ്ങളുടെ കറൻസികളെ പോലെ തന്നെ വ്യത്യാസമുണ്ടാകും. ആരാണ് ക്രിപ്റ്റോ കറൻസി ആരംഭിച്ചത്? ജപ്പാനിലെ സതോഷി നാക്കോമോട്ടോ എന്ന സാങ്കല്പിക വ്യക്തിയാണ് 2008 ബിറ്റ്കോയിൻ എന്ന പേരിൽ ആദ്യ ക്രിപ്റ്റോ കറൻസി ആവിഷ്കരിച്ചത്. ഇത് ഒരാളാണോ അതോ ഒരു സംഘം ആളുകളാണോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. അതിനെക്കുറിച്ച് ദുരൂഹതകൾ നിലനിൽക്കുന്നുണ്ട്. ഗണിതം, കമ്പ്യൂട്ടർ സയൻസ്, ക്രിപ്റ്റോഗ്രഫി എന്നിവയിൽ വൈദഗ്ധ്യമുള്ള ഷിനീച്ചി മൊച്ചിസുക്കി എന്ന ആളാണ് ഇതെന്നും പറയപ്പെടുന്നുണ്ട്. ഇനി ഇവർ രണ്ടുമല്ല, ഒരു സംഘമാണ് ഇതിന് പിന്നിലെങ്കിൽ ആ സംഘത്തിൽ ഗവേഷകർ, എഞ്ചിനീയർമാർ, സാമ്പത്തിക വിദഗ്ധർ എന്നിവർ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ചിലർ സതോഷി നാക്കോമോട്ടോ ഒരു കൃത്രിമ ബുദ്ധി അഥവാ AI സംവിധാനമാണെന്നും ചിന്തിക്കുന്നവരുണ്ട്. ഇനി നമുക്ക് എന്താണ് ക്രിപ്റ്റോ കറൻസി എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. ക്രിപ്റ്റോ അഥവാ ഡാറ്റ എൻക്രിപ്ഷൻ, കൈമാറ്റ മാധ്യമമായ കറൻസി എന്ന രണ്ട് പദങ്ങൾ ചേർന്നാണ് ക്രിപ്റ്റോ കറൻസി എന്ന് പദമുണ്ടായിട്ടുള്ളത്. കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ ഇലക്ട്രോണിക് വെർച്വൽ പണമാണ് ക്രിപ്റ്റോ കറൻസി. ബിറ്റ്കോയിന് പിന്നാലെ വന്ന name coin, lit coin, peer coin എന്നിവ തുടർന്നുള്ള വർഷങ്ങളിൽ ബിറ്റിനെ പിന്തുടരുകയും ക്രിപ്റ്റോ കറൻസികളുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. 2013 അവസാനത്തോടെ 50 വ്യത്യസ്ത ക്രിപ്റ്റോ കറൻസികൾ ഉണ്ടായിരുന്നു. 2014 അവസാനത്തോടെ ഈ കണക്ക് ഏകദേശം 10 മടങ്ങ് വർദ്ധിച്ച് 500ആയി. ക്രിപ്റ്റോ കറൻസികളുടെ വളർച്ചയുടെ ഒരു നിരക്ക് നമുക്ക് ഒന്ന് നോക്കി നോക്കാം. അതായത് ഓരോ മാസത്തിലും വർഷത്തിലും എത്ര ക്രിപ്റ്റോ കറൻസികൾ ഉണ്ടായിരുന്നു നമുക്ക് നോക്കാം. ഏപ്രിൽ 2013 7 ക്രിപ്റ്റോ കറൻസികൾ മാത്രമാണ് ലോകത്തുണ്ടായിരുന്നത്. ഇത് 2014 ആയപ്പോൾ 67ഉം, 2015 ജനുവരി ആയപ്പോൾ 501ഉം, 2016 572, 2018 ആയപ്പോൾ 1359ആയി, 2022 ആയപ്പോൾ 8714ആയി. അത് 2022 8856, 2023 9002ആയി, മാർച്ച് 2024 14,882 ക്രിപ്റ്റോ കറൻസികൾ ലോകം മുഴുവനുണ്ട്. ദിവസം തോറും പുതിയ കോയിനുകൾ പുറത്തിറങ്ങുന്നുണ്ടെന്നുള്ളതിനാൽ ഈ കണക്കുകൾ ഇനിയും വർധന ഉണ്ടായിക്കൊണ്ടിരിക്കും. എത്രയാണ് ബിറ്റ് കോയിൻ്റെ മൂല്യം?
ക്രിപ്റ്റോ കറൻസികളിൽ പ്രധാനിയായ ബിറ്റ്കോയിൻ്റെ ഇന്ത്യൻ വിപണിയിലെ ഇന്നത്തെ വില അറിയാൻ $58,080 ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റിയാൽ മതി. 48 ലക്ഷം രൂപയിൽ അധികം വരുമിത്. പക്ഷേ ഇതിന് മിക്ക രാജ്യങ്ങളിലും ഔദ്യോഗികമായി അംഗീകാരം നൽകിയിട്ടില്ല എന്ന കാര്യം കൂടി ഈ സമയത്ത് ഓർക്കേണ്ടത്. അതിനാൽ തന്നെ അതിന് ആന്തരിക മൂല്യമൊന്നുമില്ല എന്നതാണ് സത്യം. രാജ്യം ബിറ്റ്കോയിൻ നിരോധിച്ചാൽ അവ പ്രസക്തിയില്ലാത്ത കേവലം ലെഡ്ജർ ചെയ്ത കണക്ക് മാത്രമായിരിക്കും. ഇവിടെ മൂല്യത്തിനനുസരിച്ച് സ്വർണമോ മറ്റു വസ്തുക്കളോ ഒന്നും ആരും ഉറപ്പ് നൽകുന്നില്ല. കേവലം വിപണി മൂല്യം ഉണ്ട് എന്ന ഒരു പ്രതീക്ഷ മാത്രമാണ് റിസർവ് ബാങ്ക് പോലുള്ള കേന്ദ്ര ബാങ്കുകൾ അംഗീകരിക്കാത്തത് പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ ഇതിന് അപകട സാധ്യത വളരെ കൂടുതലാണ്. ഇനി ക്രിപ്റ്റോ കറൻസി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ക്രിപ്റ്റോ കറൻസി ഉൽപാദനം ഖനനമാണ്. വ്യക്തമായി പറഞ്ഞാൽ ഭൂമിയിൽ നിന്ന് ലോഹങ്ങൾ കുഴിച്ചെടുക്കുന്നത് പോലെ സങ്കീർണമായ ഗണിത പ്രശ്നങ്ങൾ പരിഹരിച്ചുള്ളതായിരുന്നു ഇതിൻ്റെ ഉത്ഭവം. ഓരോ ഉത്ഭവവും ബിറ്റ്കോയിൻ എന്ന പുതിയ നാണയം സൃഷ്ടിക്കാൻ കാരണമായി. ഇതിനുപയോഗിച്ച സാങ്കേതിക വിദ്യയാണ് ബ്ലോക്ക് ചെയിൻ. ബിറ്റ്കോയിൻ ഇടപാടുകൾ രേഖപ്പെടുത്തുന്ന ഒരു പൊതു ഇലക്ട്രോണിക് ലെഡ്ജറാണ് ബ്ലോക്ക് ചെയിൻ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ലെഡ്ജറിൽ ഓരോ ഇടപാടും ശരിയാണെന്ന് ഉറപ്പിക്കാൻ ക്രിപ്റ്റോഗ്രാഫിക് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഹാഷിംഗ് നടത്തുന്നു. സാങ്കേതിക പരിജ്ഞാനമുള്ള ആർക്കും ബ്ലോക്ക് ചെയിനിൽ അംഗമാകാൻ സാധിക്കും. ഓരോ ഇടപാടും ശരിയാണോ എന്ന് പരിശോധിക്കുന്നതിനും ബ്ലോക്ക് ചെയിനിൽ പുതിയ ബ്ലോക്കുകൾ ചേർക്കുന്നതിനും ഈ അംഗങ്ങൾ മൈനിങ് എന്ന പേരിലാണ് പ്രക്രിയകൾ നടത്തുന്നത്. ഓരോ പുതിയ ബ്ലോക്ക് ചേർക്കുന്നതിനും മൈനർമാർക്ക് പ്രതിഫലമായി പുതിയ ക്രിപ്റ്റോ കറൻസി നാണയങ്ങൾ ലഭിക്കും. ഈ പ്രക്രിയയാണ് ക്രിപ്റ്റോ കറൻസി സൃഷ്ടിക്കുന്നത്. സ്വർണവും വെള്ളിയും പോലുള്ള ലോഹങ്ങൾ ഖനനം ചെയ്യുന്നത് പോലെ ബിറ്റ്കോയിൻ ഖനനം ചെയ്യുന്നത് ഒരു സമയം കഴിഞ്ഞാൽ അത് മൈനിങ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ട് മാറും. അതിൻ്റെ ഒരു ലഭ്യത വളരെയധികം കുറഞ്ഞു വരും. അപ്പോൾ കൂടുതൽ ആഴങ്ങളിലേക്ക് ഖനനം ചെയ്യുന്നത് പോലെ ഇവിടെയും മൈനിങ് വേണ്ടി വരും. ഇത് 21 ദശലക്ഷം കോയിനുകൾ മാത്രമേ സൃഷ്ടിക്കാൻ കഴിയൂ എന്ന് നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. ഭൂരിഭാഗം ഇതിനകം സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. അഥവാ 210 ലക്ഷം കോയിനുകൾ നിർമ്മിച്ചാൽ ഈ പ്രക്രിയ നിലക്കും. അതിന് 2140 വരെ ഒരു സമയം വരെ വേണ്ടിവരുമെന്നാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. എന്നാൽ പുതിയ സാഹചര്യത്തിൽ AI സാങ്കേതിക വിദ്യ ഈ രംഗത്ത് എന്തു ചെയ്യുമെന്നുള്ള ഇത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ബ്ലോക്ക് ചെയിൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കൂടി നോക്കാം. ബ്ലോക്ക് ചെയിൻ എന്നത് ഇടപാടുകാരുടെ ഒരു വിതരണ ലെഡ്ജറാണ്. അത് ഡാറ്റ ബ്ലോക്കുകളുടെ ഒരു ചങ്ങലയായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഓരോ ബ്ലോക്കും ഇടപാടുകളുടെ ഒരു ടൈം സ്റ്റാമ്പും മുമ്പത്തെ ബ്ലോക്കിന്റെ ഹാഷും ഉൾക്കൊള്ളുന്നു. ഇത് ലെഡ്ജർ അഴിമതി പ്രതിരോധവും സുതാര്യവുമാക്കുന്നു. ഒരു ഇടപാട് നടക്കുമ്പോൾ അത് നെറ്റ്വർക്കിലെ എല്ലാ നോഡുകളിലേക്കും അഥവാ കമ്പ്യൂട്ടറുകളിലേക്കും അയക്കുന്നു. നോഡുകൾ ഇടപാട് സാധുവാണെന്ന് പരിശോധിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. സാധുവാക്കിയ ഇടപാട് ഒരു പുതിയ ബ്ലോക്കിൽ ചേർക്കുന്നു. പുതിയ ബ്ലോക്ക് ലെഡ്ജറിലേക്ക് ചേർക്കുകയും എല്ലാ നോഡുകളിലും അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ലെഡ്ജർ ഒരു കേന്ദ്ര ആധികാരികതയും സൂക്ഷിക്കുന്നില്ല. മറിച്ച് നെറ്റ്വർക്കിലെ എല്ലാ നോഡുകളിലും പകർത്തി സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഓരോ ബ്ലോക്കും മുമ്പത്തെ ബ്ലോക്കുമായി ലിങ്ക് ചെയ്തിരിക്കുന്നതിനാൽ ലെഡ്ജർ മാറ്റാൻ പ്രയാസമാണ്. ലെഡ്ജറിലെ എല്ലാ ഇടപാടുകളും എല്ലാ നോഡുകൾക്കും കാണാൻ കഴിയും. ഇത് സുതാര്യമാണ് എന്നതിന് തെളിവായിട്ടാണ് എല്ലാവരും കണക്കാക്കി വരുന്നത്. എൻക്രിപ്ഷൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ലെഡ്ജർ സുരക്ഷിതമായിട്ടാണ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ കാര്യം എടുത്തു നോക്കിയാൽ ക്രിപ്റ്റോ കറൻസി നിയമവിരുദ്ധമല്ല എന്നുള്ളതാണ് നിലവിലെ സ്റ്റാറ്റസ്. ഇനി ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നോക്കാം. ഇത് നിയമപരമാണോ അതോ നിയമവിരുദ്ധമാണോ എന്നുള്ളത് നോക്കാം. വിപണി ആവശ്യവും ലഭ്യതയും അനുസരിച്ച് ക്രിപ്റ്റോ കറൻസിയുടെ മൂല്യം വ്യത്യാസപ്പെടുന്നുണ്ട്. ക്രിപ്റ്റോ കറൻസിയുടെ നിയമപരമായ നില വിവിധ രാജ്യങ്ങളിൽ വ്യത്യാസപ്പെട്ടാണ് കിടക്കുന്നത്. ചില രാജ്യങ്ങൾ ക്രിപ്റ്റോ കറൻസിക്ക് നിയമപരമായ അംഗീകാരം നൽകിയിട്ടുണ്ട്, മറ്റുള്ളവ ഇത് നിരോധിച്ചിട്ടുണ്ട്, ചിലത് ഇതിനെ നിയന്ത്രിക്കാനുള്ള നിയമങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയൊക്കെയാണ്. ഇന്ത്യയുടെ കാര്യം എടുത്തു നോക്കിയാൽ ക്രിപ്റ്റോ കറൻസി നിലവിൽ നിയമവിരുദ്ധമല്ല. ഇത് നിയന്ത്രിക്കുന്നതിനുള്ള നിയമങ്ങളൊന്നും തന്നെ ഇതുവരെ ഇന്ത്യയിൽ ഇല്ലതാനും. 2022 ഫെബ്രുവരിയിൽ ഇന്ത്യൻ റിസർവ് ബാങ്ക് ക്രിപ്റ്റോ കറൻസികൾ വിപണന അപകട സാധ്യതകൾക്ക് സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച് സർക്കാർ ഇപ്പോഴും പഠനം നടത്തി വരികയാണ്. ഇടക്കാലത്ത് റിസർവ് ബാങ്ക് കർശന നിയന്ത്രണം കൊണ്ടുവന്നിരുന്നു. ഇതിനെ സുപ്രീം കോടതിയിൽ ഇന്റർനെറ്റ് ആൻഡ് മൊബൈൽ അസോസിയേഷൻ ഇടപെട്ടാണ് ഈ ഒരു നിയന്ത്രണത്തെ മറികടന്നത്. ക്രിപ്റ്റോ കറൻസിയിലുള്ള ഒരു അപകട സാധ്യതകൾ എന്തൊക്കെയാണെന്ന് ഇന്ന് നോക്കാം. ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപിക്കുന്നത് ഉയർന്ന അപകട സാധ്യതകളാണ്. വിലയിലെ വലിയ ചാഞ്ചാട്ടങ്ങൾക്ക് വിധേയമാണ് ക്രിപ്റ്റോ കറൻസി എന്നതിനാൽ ഇതിൻ്റെ ഒരു വില എപ്പോഴും അസ്ഥിരമാണ്. അതുകൊണ്ട് തന്നെ അപകട സാധ്യത ഇരട്ടിയാണ്. നിക്ഷേപം നഷ്ടപ്പെടാനുള്ള സാധ്യതയും എല്ലായ്പ്പോഴുമുണ്ട്. ക്രിപ്റ്റോ കറൻസിയുടെ നിയമപരമായ നില വിവിധ രാജ്യങ്ങളിൽ വ്യത്യാസമുണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ. നിയന്ത്രണങ്ങൾ മാറുകയോ ക്രിപ്റ്റോ കറൻസി നിരോധിക്കുകയോ ചെയ്യാനുള്ള സാധ്യതയും എല്ലായ്പ്പോഴുമുണ്ട്. ക്രിപ്റ്റോ കറൻസിയുടെ വിപണിയിൽ വളരെ കരുതലോടെ മാത്രമേ മുന്നോട്ട് പോകാവൂ. നേരത്തെ ഇലോൺ മസ്കിൻ്റെ ടെസ്ല കമ്പനി 2021 മെയ് മാസം ഇടപാടുകൾക്ക് ബിറ്റ് കോയിൻ സ്വീകരിക്കുന്നില്ല എന്ന് ഒരു ട്വീറ്റ് ചെയ്തിരുന്നു. ഇതോടെ ബിറ്റ് കോയിൻ്റെ വില 40% ഇടിഞ്ഞത്. അതുപോലെ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചുകൾ ഹാക്കിങ്ങിനിരയാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇത് നിങ്ങളുടെ നിക്ഷേപം നഷ്ടപ്പെടുന്നതിന് കാരണമാകും. ക്രിപ്റ്റോ കറൻസി തട്ടിപ്പുകൾ സാധാരണമാണ് എന്നുള്ളതും ഓർക്കേണ്ടതുണ്ട്. അതിനാൽ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് ശ്രദ്ധയോടെ പരിശോധിച്ച് വേണം നിക്ഷേപം നടത്താൻ.
Fun and freaking thrilling, run and slide and hiking, cool and chill and floating. Oh, Vismaya.
ഉല്ലാസം വാനോളം വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക്, പറശ്ശിനിക്കടവ്, കണ്ണൂർ.